അർജുനോട് ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സിജോ പറഞ്ഞ ആ ഒരു കാര്യം നമ്മുടെ കമന്റ് ബോക്സിൽ വന്നൊരു കമന്റാണ്. അപ്പൊ ഞാൻ നേരെ ഇന്നലത്തെ ലൈവ് എടുത്ത് നോക്കി. ഇന്നലത്തെ ലൈവ് എടുത്ത് നോക്കിയപ്പം ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറയാൻ പോകുന്നത്. Biggboss Malayalam Season 6 ഇന്നലെ നടന്നൊരു സംഭവമാണ്. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ എന്നൊക്കെ നോക്കുകയാണെങ്കിൽ, ഇന്നലെ നമ്മുടെ ഗസ്റ്റ് ഒക്കെ വന്നതിന്റെ ഇതിനനുസരിച്ച് കാൻഡിൽ ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ലൈറ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഡിന്നർ സെറ്റ് സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ലൈറ്റ് കൊണ്ട് വെച്ച് ഈ സംഭവത്തിൽ സിജോ വന്നിരിക്കുന്നു, അർജുൻ വന്നിരിക്കുന്നു. ഞാൻ നിന്റെ ഭാവി അല്ലെങ്കിൽ ഒരു പ്രവചനം നടത്താന്നുള്ള രീതിയിൽ പറയുന്നില്ല. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ ഏത് സിനിമയെ ഇപ്പൊ പറയാ, ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമയിൽ ദിലീപ് ഇങ്ങനെ കൈ വെക്കുമ്പോൾ ആ ഒരു ബൾബ് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പോകുന്ന സംഭവമല്ലേ, ആ ബൾബിൽ. അപ്പൊ ആ ബൾബിൽ കൈവെക്കാൻ പറയുന്നു. അങ്ങനെ സിജോയും അർജുനും കൈവെക്കുന്നു. എന്നിട്ട് സിജോ അർജുന്റെ ഭാവി എന്ന് പറയാൻ പറ്റും ഒരു കാര്യം പറയാണ്, അതായത് പ്രവചനങ്ങൾ, അങ്ങനെ പറയാം, ഭാവി എന്ന് പറയുന്നില്ല, പ്രവചനം പറയാണ്. സോ സിജോ കൈവച്ചപ്പോൾ 27 വയസ്സല്ലേ, അതെ, 3 എണ്ണം വിച്ഛേദിക്കപ്പെട്ടു. 62 ദിവസത്തെ, അത് 62 ദിവസം എന്തോ അഭിഷേക് പറയുമ്പോഴാണ് കേട്ടോ, 3 എണ്ണം വിച്ഛേദിക്കപ്പെട്ടു. 62 ദിവസത്തെ ബന്ധം 3 തവണ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ നീ പറയുന്നത് ഒന്നും. അപ്പം തന്നെ അർജുൻ പറയുന്നത് അതിന് ഓണായിട്ട് വേണ്ടേ, പിന്നെ ഇങ്ങനെ വിച്ഛേദിക്കപ്പെടാൻ ഉള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് നൈസായിട്ട് അർജുൻ അവിടെ നിന്ന് സ്കൂട്ടാവുന്നുണ്ടായിരുന്നു. സോ ഇവര് എന്താണ് അവിടെ ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതായത് ആ ബന്ധം വിച്ഛേദിക്കപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെടുക എന്നുള്ളൊരു സംഭവമാണല്ലോ. അപ്പം എന്താണ് നഷ്ടപ്പെട്ടത്, അവര് പിണങ്ങിയ കാര്യമാണോ, എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം എനിക്കങ്ങോട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷെ അവരെന്തോ ഒരു കാര്യം അവിടെ ഉദ്ദേശിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്കത് സംഭവം പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് ഇന്നലെ ആ ഒരു ഭക്ഷണം കഴിക്കുക, ഇന്നലെ ഗസ്റ്റൊക്കെ വന്നില്ലേ, ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിന്റെ സംഭവത്തിലായിരുന്നു കേട്ടോ. പിന്നെ arjunsreethu ആ ഒരു അപ്ഡേറ്റിൽ അവർ തമ്മിലുള്ള വഴക്കം കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് തീർത്ത് സോൾവ് ആക്കിയിട്ടുണ്ട്. അത് ഇന്നലത്തെ ലൈവിൽ പറയുന്നുണ്ട്. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. അപ്പം അതൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.